ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പോകാം. ബഹുമാനപ്പെട്ട ഡെന്നിസ് ജോയ് സർ അറിയുന്നതിന്, ഞാൻ പതിനഞ്ച് വർഷമായി ഇടത്വ എന്ന സ്ഥലത്ത് വീട് പണിത് താമസിക്കുന്നു. ഇതിൽ താമസിച്ച് മൂന്ന് വർഷത്തിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. ഇപ്പോൾ ഈ വീടൊന്ന് പുതുക്കി പണിയണമെന്ന് വിചാരിക്കുന്നു. ഇതിൽ വാസ്തു സംബന്ധമായി എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നും പരിഹാര മാർഗങ്ങളും വേണ്ട നിർദ്ദേശങ്ങളും ദയവായി പറഞ്ഞു തരണമെന്നും അഭ്യർത്ഥിക്കുന്നു. ശാരദ.
ഇവരുടെ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇപ്പം ഇത് പുതുതായിട്ടൊരു വീട് റിനോവേഷൻ ചെയ്യാൻ വേണ്ടിയാണ്. പുതിയ വീട്, പഴയ വീട് നേരത്തെ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പുതുക്കിയെടുക്കുകയാണ്. അപ്പം ഇനി ഇവർ ഇതിനകത്ത് കിച്ചൺ സ്ഥാപിക്കുമ്പം ഇത് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇവർ മാറ്റി സ്ഥാപിക്കണം. കാരണം വെച്ചാൽ നമ്മൾ ഒരു കിച്ചൺ നമ്മളൊരു വീടിന് പ്ലാൻ ചെയ്യുമ്പം ഒന്നുകിൽ നമ്മുടെ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് നമ്മൾ കിച്ചൺ ചെയ്യും, അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കിച്ചൺ ചെയ്യും, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കിച്ചൺ ചെയ്യും. ഈ മൂന്ന് ദിക്ക് അല്ലാതെ വേറെ ഒരു ദിക്കിലും നമ്മൾ കിച്ചൺ നമ്മൾ സ്ഥാപിക്കാറില്ല. ഇവരുടെ വീടിന് കിച്ചൺ നേരത്തെ നിലവിൽ നിന്നിരുന്നത്, കാരണം അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ വീടിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ടായിരുന്നു ഇവരുടെ കാർ പോർച്ച് വരുന്നത്. കാരണം കിഴക്ക് വടക്ക് ഭാഗത്ത് കാർ പോർച്ച് വന്നത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഇവർ ഛേദിച്ച ശേഷമാണ് ഇവർ കാർ പോർച്ച് കൊടുത്തത്. കാരണം അതിന് ബേസിക് ഫൗണ്ടേഷൻ പോലും ഇല്ല. അപ്പോൾ ആ ഭാഗത്ത് കാർ പോർച്ച് വന്നിട്ട് അതിൻ്റെ ബാക്കിലാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ കിച്ചൺ ശരിക്കും ഈ വീടിൻ്റെ വരുന്നത് വടക്ക് ഭാഗത്തായിട്ടാണ്. യാതൊരു കാരണവശാലും വടക്ക് ഭാഗത്തോ തെക്ക് ഭാഗത്തോ നമ്മൾ കിച്ചൺ ചെയ്യാറില്ല. പിന്നെ അതേപോലെ വേറൊരു കാര്യം വെച്ചാൽ പല വീടുകളിലും ഞാൻ അല്ലെങ്കിൽ വാസ്തു കറക്ഷന് പോകുമ്പോൾ ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നമ്മൾ കിച്ചൺ ചെയ്യാൻ പറഞ്ഞാൽ അവർ ചിലപ്പോൾ പലപ്പോഴും തെക്ക് കിഴക്കായിരിക്കാം ചെയ്തിരിക്കുക, അല്ലെങ്കിൽ കിഴക്ക് വടക്ക് ഭാഗത്തായിരിക്കും ചെയ്യുക, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറായിരിക്കാം. പക്ഷേ ഇവർ ഗ്യാസ് സ്റ്റൗ പലപ്പോഴും വെച്ചിരിക്കുന്നത് ഒന്നുകിൽ തെക്കോട്ട് ഫേസ് ചെയ്ത് നിന്ന് പാചകം ചെയ്തേക്കണോ, അല്ലെങ്കിൽ വടക്കോട്ട് ഫേസ് ചെയ്ത് നിന്ന് പാചകം ചെയ്തേക്കണമാണ്. കാരണം ഒരു കാരണവശാലും നമ്മൾ വടക്കോട്ടോ തെക്കോട്ടോ ഫേസ് ചെയ്ത് ഗ്യാസ് വെക്കുകയോ അല്ലെങ്കിൽ പാചകം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ നമ്മൾ ഈസ്റ്റിലോട്ടായിരിക്കണം ഫേസ് ചെയ്യേണ്ടത്. ഇനി അതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്താലും ഇത്രയും ദോഷമില്ല. പക്ഷേ ഒരു കാരണവശാലും വടക്ക് ഭാഗത്തോട്ടോ തെക്ക് ഭാഗത്തോട്ടോ നമ്മൾ പാചകം ചെയ്യാറില്ല. കാരണം വെച്ചാൽ വടക്ക് ഭാഗത്തോട്ടോ തെക്ക് ഭാഗത്തോട്ടോ നിന്ന് പാചകം ചെയ്താൽ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സൗത്തിൽ നിന്ന് നോർത്തിലോട്ടൊരു എനർജി പാസ് ചെയ്യുന്നതാണ് യമസൂത്രം എന്ന് പറയുന്നത്. ഈ ഒരു എനർജി നമ്മൾ പാചകം ചെയ്യുന്ന വെള്ളത്തിലുമൊക്കെ തട്ടി പെട്ടെന്ന് വെള്ളം ഇതിനെ ഈ നെഗറ്റീവ് ഊർജ്ജത്തെ കൊണ്ടാണ് ഇത് വരിക. ഇത് വെള്ളമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് ഒബ്സർവ് ചെയ്യുകയും ചെയ്യും. ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ ചിലപ്പം അസ് അസുഖങ്ങളും കാര്യങ്ങളും വിട്ടുമാറാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പം ഒരു കാരണവശാലും നമ്മൾ തെക്കോട്ടോ വടക്കോട്ടോ ഫേസ് ചെയ്ത് പാചകം ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, തെക്ക് ഭാഗം എന്ന് പറയുന്നത് കാലിൻ്റെ ദിക്കും കൂടാണ്, വടക്ക് ഭാഗം എന്ന് പറയുന്നത് കുബേരൻ്റെ ദിക്കും കൊണ്ടാണ്. ഈ രണ്ട് ഭാഗത്തോട്ടും ഫേസ് ചെയ്ത് നമ്മൾ പാചകം ചെയ്താൽ നമ്മൾ എത്ര സാമ്പത്തിക ഉയർച്ചയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും കാലക്രമേണ നമ്മൾ സാമ്പത്തിക അവസ്ഥ, നമ്മുടെ ബാങ്ക് ബാലൻസൊക്കെ കുറഞ്ഞു വരുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പം നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്തോ തെക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ കിഴക്ക് വടക്ക് ഭാഗത്തോ നമ്മൾ കിച്ചൺ സ്ഥാപിക്കുകയും കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ മാത്രമേ ഫേസ് ചെയ്യാൻ പാടുള്ളൂ. എപ്പോഴും കിഴക്കോട്ട് ഫേസ് ചെയ്യുന്ന പാചകം ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. പിന്നെ ചില വീടുകളിലൊക്കെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ ചെയ്യുമ്പോൾ കിഴക്കോട്ട് ചിലപ്പോൾ അവർക്ക് ചിലപ്പം വിറകിൻ്റെ അടുപ്പുകളൊന്നും വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് പടിഞ്ഞാറോട്ട് ചെയ്യാം. പക്ഷേ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്ത് നമ്മൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മൾ വിറകടുപ്പ് സ്ഥാപിച്ചാൽ പുകയുടെ ശല്യം ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. കാരണം വായു കോണായതുകൊണ്ട് പുക ശല്യങ്ങൾ അലട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇവരും ഇവരുടെ കിച്ചൺ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുക. അതുപോലെ നിലവിലൊരു കിണർ ഇതിനകത്ത് നിൽപ്പുണ്ട്. ഇത് ശരിക്കും ആരൂഢം മറഞ്ഞ് നിൽക്കുന്ന കിണറാണ്. അത് തന്നെയല്ല, ഈശാന്യരേഖ കട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഇവർക്ക് കിഴക്ക് വടക്ക് മൂലയിൽ ഇവർക്ക് കാർ പോർച്ച് വന്നത് കൊണ്ട് ഇത് സ്ക്വയർ ചെയ്യുന്ന ആ ഒരു ഭാഗമാണ് ഇതിൻ്റെ കിഴക്ക് വടക്ക് മൂല എന്ന് പറയുന്നത്. ഇവരുടെ വട കിഴക്ക് വടക്ക് ഭാഗത്തെ മതിലിൽ നിന്ന് ഈ കാർ പോർച്ചിൻ്റെ കൂട്ടിയെടുക്കുന്ന കിഴക്ക് വടക്ക് മൂലയിലേക്ക് ഒരു വര വരച്ചാൽ ആ വര ബ്രേക്ക് ചെയ്യാൻ പാടില്ല. കാരണം കിണർ നിൽക്കുന്നത് ഈ ഈശാന്യരേഖ മുറിഞ്ഞും ആരൂഢം മറിഞ്ഞുമാണ്. അതുകൊണ്ട് ഈ കിണറിനെ ഒന്നുകിൽ ഇവർ വെള്ളം കിട്ടുന്നതിന് വലിയ പാടുള്ള ഏരിയ അല്ല, ഏകദേശം ഇടത്തോ ഭാഗത്ത് വെച്ചാൽ കുറേ വെള്ളത്തിൻ്റെ ഏരിയ ആയതുകൊണ്ട് ചെറിയ കുഴിയൊക്കെ എടുത്താൽ തന്നെ വെള്ളം കിട്ടും. ഒന്നുകിൽ ഇവർ ഈ കിണർ കിഴക്ക് വടക്ക് ഭാഗത്ത് ഈശാന്യരേഖ മുറിയാതെ കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോട്ടോ മാറ്റി സ്ഥാപിക്കുക. ഈ പഴയ കിണർ ഇവർ മൂടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഒരു പടല പഴമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലോ ഒഴിച്ച ശേഷം ഇവർ മൂടിക്കളയുക. മൂടിക്കളയുമ്പം ഇതിൻ്റെ ഒന്നോ രണ്ടോ റിങ് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ മൂടിക്കളയാവൂ. അതുപോലെ ചുറ്റളവ് നൂറ്റി നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ കൂടി ഇതിനകത്ത് കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ യൗവനത്തിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് ചുറ്റളവ് കൃത്യമാക്കണം. അതുപോലെ ഇവരിനി പുതിയ വീട് ചെയ്യുമ്പോൾ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് മുകൾ നിലയിൽ ഒരു മുറിയൂടി ഇവർക്ക് ചെയ്യുവാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവുന്നതിനും സാമ്പത്തികപരമായിട്ടൊക്കെ ഉള്ള ഉയർച്ച ഉണ്ടാവുന്നതിനും ജോലിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നതിനും ഒക്കെ അത് നല്ലതാണ്. തന്നെയുമല്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വെയിറ്റ് കൂടുന്നത് വാസ്തുവിൻ്റെ ബലം കൂടും. അത് ഈ വീട്ടിൽ താമസിക്കുന്നവർക്ക് അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാനും ഇടയാവുകയും ചെയ്യും. രണ്ടാമത്, ഇതിൻ്റെ ചെറിയൊരു ഏരിയയാണ്. അപ്പോൾ താഴെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഇവരൊരു ഓപ്പൺ സിറ്റ് ഔട്ടോ അല്ലെങ്കിൽ ഒരു ഓപ്പൺ ടെറസോ ഇട്ട ശേഷം വേണം വീട് പ്ലാൻ ചെയ്യുവാനായിട്ട്. അതുപോലെ സ്ഥലത്ത് നാഗദോഷത്തിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യണം. ഇത് ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണ്. ഇതിൻ്റെ ഗേറ്റ് വരുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാക്കുകയാണെങ്കിൽ ബെറ്ററാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ തെക്ക് കിഴക്ക് മൂലയിൽ നിന്ന് കിഴക്കുവടക്ക് മൂല വരെയുള്ള സ്പേസ് എടുത്ത ശേഷം അതിനെ പകുതിയാക്കി പകുതിക്ക് കിഴക്കുവടക്കോട്ടാക്കിയാലും ഗേറ്റിൻ്റെ സ്ഥാനം കറക്റ്റായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇവരുടെ വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയം. ഈ ഒരു വിഷയങ്ങൾ ഇവർ പരിഹരിച്ച് കഴിയുമ്പം ഇതിൻ്റെ ആ ഒരു ഗുണഫലങ്ങൾ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും. കാരണം അതിൻ്റെ ഒരു ചേഞ്ച് ഇവർക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. പിന്നെ ഏതെങ്കിലും ഒരു നല്ല സമയം നോക്കിയ ശേഷം ഇവർ വീട് പണി റിനോവേഷൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യുക. മറ്റു കുഴപ്പങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ സ്ഥലത്തിന് നാഗത്തിൻ്റെ ഒരു വിഷയം കാണിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും നാഗക്ഷേത്രത്തിൽ പോയിട്ട് നൂറും പാലും നേർച്ച നടത്തി സർപ്പപ്പാട്ടും രാഹുപൂജയും ചെയ്യിപ്പിച്ച് പോവുകയാണെങ്കിൽ അതിനൊരു ശാന്തത വരും. ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്ത ശേഷം വീട് പണി സ്റ്റാർട്ട് ചെയ്യാം.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കും എഴുതുക വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക്.
To the producer, Devamritham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.